ആടി ആടി വാ.
ഹലോ, ഞങ്ങൾ രണ്ടാളും രാത്രി ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഇന്ന് ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം ഒരാളെ കൊണ്ടുവരാൻ പോവാണ്. അപ്പം ഇഷിമോളും എൻ്റെ കൂടെ എണീച്ചിട്ടുണ്ടോ. ഇപ്പം ടൈം 5:30, 5:45. രാവിലെ തന്നെ നേരം വെളുത്തിട്ടില്ല കേട്ടോ. അപ്പം ഗൈസ്, ഞങ്ങൾ രണ്ടാളും രാത്രിയല്ല, നേരം വെളുത്തക്കണേ, പക്ഷെ വെളിച്ചം വെച്ചിട്ടില്ല. ഞങ്ങൾ പോവാണ് കേട്ടോ. വണ്ടീൻ്റെ അടുത്തേക്ക് ഓടുകയാണ് ആദ്യം. ഇല്ല,
മോളെ
ശബരിമല നിറച്ചു പോരുക.
പോയി. ആണില്ലേ? മോളെ എണീറ്റോളൂ. നേരം വെളുത്തില്ലല്ലോ മോളെ.
ഉം.
11-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ആവേശോജ്വലമായ ഫൈനൽ മത്സരം വേദിയിൽ നിർത്താനിരിക്കുവാൻ.
അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങളെ 11-ാമത്തെ ആനിവേഴ്സറി കേട്ടോ.
അപ്പൊ ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്.
അപ്പൊ ഞങ്ങള് ചായ കുടിക്കാനോ വാങ്ങിയോ നിങ്ങള്?
ആ അത് ചാരായം വാങ്ങിയിരുന്നു ഞാൻ.
ഏ?
ചായ രണ്ട് പോത്താവളയന്മാരെ ഉറങ്ങാ നീച്ചിണ്ടാവും അവിടെ.
ആ, അപ്പൊ അങ്ങനെ ഞങ്ങളിതാ വണ്ടിമ്മല് നൈറ്റ് ഡ്രൈവ് ചെയ്ത് ആനിവേഴ്സറി ആഘോഷിച്ചു അല്ലേ
രേഷ്മോളെ മായി ബന്ധപ്പെട്ടുകൊണ്ട്
ഗൈസ്? അപ്പൊ ഞങ്ങളെ വീട്ടിലെത്തിട്ടോ. ആഘോഷം നിർത്തി വെച്ചിരിക്കുന്നു.
അടങ്ങി നിന്നോ. ഡാൻസ് കളിച്ചാൽ ഞാൻ ഡാൻസ് കളിച്ചാൽ അതിലാണ് പോകും. ഓക്കേ ഷിമോൾ, ഓക്കേ.
ഇഷുമോക്കൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയില്ലത്.
എന്തൊക്കെ കൊരാ.
ഏ
ആ ഉറക്കം എന്നിട്ട്.
നമ്മളെ ആനിവേഴ്സറി ഗിഫ്റ്റ് പൊട്ടിക്കണം. എൻ്റെ പുറത്ത് ബാഗിലുണ്ടാ. ഇത് ഫുള്ള് നമുക്കുള്ള ഗിഫ്റ്റാ.
ഫുള്ള് ഗിഫ്റ്റാണ്.
ഗിഫ്റ്റാണ്. ആ, ഇവിടെ തുറന്നിട്ടില്ല, അപ്പുറത്തേക്ക് തുറന്നിട്ട് വരട്ടെ.
അതായത് അവിടെ തുറന്നിട്ടേക്ക.
ഉം.
അവിടെ തുറന്നിട്ടേക്കോ. ചെല്ലേ.
അപ്പൊ നിങ്ങൾക്ക് എന്താ പറയുള്ളത്? പറയ്.
ഒന്നും പറയാനില്ല. ജബാതിൽ പറഞ്ഞാ കടന്നുറങ്ങ.
അന്ന സൈക്കിള എന്നെ.
ആ ഇതിനെ കൊടുന്ന ഈ ഷന്നോട് ഞാൻ പറയും, കുന്തം കുത്തി പിടിച്ച് എൻ്റെ അടുത്തേക്ക് വരരുത്.
ഇത് ഇത്
അതിലൊന്നുമില്ല പാത്തുമ്മ.
എന്റെ പുറത്ത് ഫുൾ എനിക്കുള്ള ഗിഫ്റ്റ് ആട്ടോ, കണ്ടോണ്ടി.
ഇജ്ജ് തുറന്ന പൈസ.
ഞാനേ അപ്പുറത്ത് പോയി ഡോറ് തുറന്നിട്ട് വരട്ടെ. അത് തരൂല, ഞാൻ ഇതിലെ കൊണ്ടുവരാം. അവിടെ നിൽക്കി രണ്ടാളും. അപ്പൊ ഡോറ് ഞാൻ അവിടെ അടുക്കള ഭാഗം ഇങ്ങനെ ചാരി വെച്ചാണ്ടാട്ടോ പോയി. ഞാൻ നിൽക്കാനെ കൊണ്ടുവരാൻ. അപ്പം അത് അടച്ച് വെച്ച് ഇനി ഇവിടെ തുറന്നു കൊടുക്കട്ടെ. ഇത് പുറത്ത് ബാണ്ടക്കെട്ടാണ് കേട്ടോ.
മൂക്കം കടിച്ചില്ലേ രാവിലെ പോന്നപ്പോ തന്നെ?
അപ്പം അങ്ങനെ ഞങ്ങൾ പെട്ടി പൊളിക്കാണ്. മലപ്പെട്ടി, ശബരിമലപ്പെട്ടി. ലക്ഷോ
കൊച്ചിന്റെ ഗിഫ്റ്റ് അല്ലേ?
ഗിഫ്റ്റോ? ഇതൊക്കെ ഇതില് ഫുള്ള് സാധനമാണേ.
നല്ല സാധനം.
ആനിവേഴ്സറി സാധനങ്ങളാ.
അല്ല.
പല്ലിന് ബലം ഉണ്ടാവും.
എന്ത്?
എനിക്ക്
പല്ലിനോ?
പല്ലിന് ബലോ?
ഇത് റിങ്സ് പോലത്തെ.
ഹലുവ, ഹലുവ മുറിക്കണോ?
എനിക്കിപ്പോ ഒരു സാധനം വേണ്ട. നെഞ്ഞു തുടങ്ങിയപ്പോ.
അയ്യേ, സോംബി.
എടുത്തകട്ടെ.
ഞാൻ റിൻസന്നെ എരു എരു
നോക്കണ്ടോ, അവിടെ ഇല്ല.
നല്ല എരു.
അപ്പോൾ എൻ്റെ കൂടെ ഇഷ്മോള് പോന്നീനിട്ടോ. ഓള് മെല്ലെ ഉറക്കത്തിലേ മെല്ലെ ഉണർന്നിക്കാണ്ട് ഓള് പോരുണ്ട്, ഓള് പോരുണ്ട് പറഞ്ഞാണ്ട് മെല്ലെ ഒപ്പം കൂടിയത് കേട്ടോ.
പന്തളം ദേവസ്വം ദേവസ്വം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ.
ബലമല്ല.
നിങ്ങൾക്ക് പോവാല്ലേ?
ഒമ്പണിക്ക്, ഒമ്പണിക്ക്, എട്ടര, എട്ടര.
9 മണിക്കാ? 8:30-ക്ക് ഇവിടുന്ന് പോണോ? ഞാൻ ബീഫൊക്കെ ഇന്നലെ തന്നെ വേവിച്ച് വെച്ചത്. കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ.
ഇതിൻ്റെ ഒരു പല്ലുകളി, ഈ കുയ്യപ്പത്തിൻ്റെ ഒരു ഇതേ.
ബലല്ലേ?
ഇതാർക്കും കൊടുക്കണ്ടത്.